ഗാസയിലെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഗാന്ധി ജയന്തി ദിനത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ഗാസയിലെ വംശഹത്യക്കെതിരായും പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് സഹാനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് അന്താരാഷ്ട്ര അഹിംസാ ദിനമായ ഗാന്ധി ജയന്തി ദിനത്തിൽ കോൺഗ്രസ് കട്ടപ്പന, ഇടുക്കി ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. അരുത് കാട്ടാള എന്നർത്ഥം വരുന്ന മാനുഷ്യാത എന്ന പേരിലാണ് കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പരിപാടി സംഘടിപ്പിച്ചത്. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പരമോന്നതമായ ഒരു സമിതിയാണ് ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്നത്. ആ ഐക്യരാഷ്ട്രസഭയിൽ പോലും കൂകലേറ്റ് മുൻപോട്ട് പോകേണ്ടി വന്നപ്പോഴും മറ്റ് തൊട്ടു ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യത്തെ നിരപരാധിയായ ആളുകളെ, ഹമാസിനോടുള്ള വിരോധമാണ് പറയുന്നത്. ഹമാസിനോടുള്ള വിരോധം കൊണ്ട് നിരപരാധികളായ 66,000 ആളുകളെയാണ് ഇസ്രായേൽ ഭരണാധികാരികൾ കൊന്നൊടുക്കിയത് എന്ന യാഥാർത്ഥ്യം നമ്മളെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ലോകം മുഴുവൻ എതിർത്താലും ആരുടെയെല്ലാം അഭിപ്രായ വ്യത്യാസമുണ്ടായാലും അമേരിക്കയുടെ മാത്രം പിന്തുണയുണ്ടെങ്കിൽ ഈ രാജ്യത്ത് എന്ത് കിരാതത്വവും നടപ്പിലാക്കാമെന്ന് തീരുമാനിച്ച് ഇറങ്ങി തിരിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയായി നെതന്യാഹു മാറിയിരിക്കുന്നു. അത്തരമൊരു ഭരണാധികാരിയുടെ മനുഷ്യത്വരഹിതമായ
AICC അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഐക്യദാർഢ്യ സന്ദേശം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Ayyappan, Congress Idukki block president advocate Aneesh George, Beena Tomy, Sibi Parappayi, Jose Muthanattu, Shaji Vellamakkal, Biju Ponnoli, Jose Anakkallil, Jessy Benny, P S Marydasan, Shamej K George, Beena Joby തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.